Welcome to IVASROCKS. ഞങ്ങളങ്ങനെ ഇന്ന് വീണ്ടും മണർകാട് പോവാണ് കേട്ടോ.
ആ മണർകാട് പോയിട്ട് കുളിക്കാനൊക്കെ പോവാണ്.
ഞങ്ങൾ എട്ട് ദിവസം എട്ട് ദിവസം നോയമ്പാണ്.
എട്ട് ദിവസമായില്ല, ആറ് ദിവസമായില്ല.
ആറ് ദിവസം ആയുള്ളൂ. ഇത് ആറാമത്തെ ദിവസമാണ് കേട്ടോ. എട്ട് ദിവസം നോയമ്പൊക്കെ നോക്കിയിട്ടാണ് പോകുന്നത്. സാധാരണ ഇ- ഇന്നിപ്പം ഞങ്ങൾ നേരത്തെ ഈ പ്രാവശ്യം പോവാണ്. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ പോകുന്നത് സ്കൂട്ടറിനാണ്. ഞങ്ങൾ കോന്നി കോന്നി ടു കോ മണർകാട് സ്കൂട്ടറിന് പോകും.
കൂട്ടറിന് മാത്രമാണ് പോണത്.
നമ്മൾ ഈ വർഷം മണർകാട് പോകുന്നത് ടൂ വീലറിലാണ്. ഞങ്ങൾ പോകുന്ന വഴി കോന്നിയിൽ നിന്ന് അട്ടച്ചാക്കൽ വഴിയാട്ടോ. ഈ വഴി കൂടെ ഏതാണ്ട് ഒന്നൊന്നര മണിക്കൂറിനകത്ത് നമുക്ക് മണർകാട് എത്താൻ പറ്റും. കാരണം ആ, മറ്റേ വഴി കൂടെ പോകുമ്പോൾ ഭയങ്കര ട്രാഫിക്കും കാര്യങ്ങളൊക്കെ അല്ലേ, ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വഴി നമുക്ക് ആ, ശാന്തസുന്ദരം കാണാൻ അടിപൊളിയായിട്ടുള്ള ഒരു വഴി, ഒരു ദിവസത്തെ ഒരു ട്രിപ്പും ആവും. അപ്പം നമുക്ക് ആ വഴി കൂടെ എ- എതിലെയാണ് പോകുന്നതെന്നും കൂടെ നിങ്ങളെ കാണിച്ചു തരാം. പത്തനംതിട്ട അട്ടച്ചാക്കൽ റോഡാണ്. മലയാലപ്പുഴ റോഡ് കയറി. ഈ സ്ഥലം പത്തനംതിട്ടയുള്ള ആർക്കും അത്ര അപചി അപരിചിതമായിരിക്കില്ല. ഇത് നമ്മുടെ ആ, പൊന്നമ്പി പൊന്നമ്പി പള്ളിയുടെ തീർത്ഥാടന കേന്ദ്രമാണ് ഈ പള്ളി. ഈ പള്ളിയുടെ പടിക്ക് കൂടെയാണ് നമ്മൾ പോകുന്നത്. ഗീവർഗീസ് സഹദായുടെ നാമത്തിലുള്ള ദേവാലയമാണ്. അത്ഭുതങ്ങൾ ഒരുപാട് നടക്കുന്ന ഒരു ദേവാലയമാണ്. ആ, മലയാലപ്പുഴ ചെല്ലണം, അവിടെ നിന്ന് ആണ് ബാക്കി. അങ്ങോട്ട് ഈ കുരിശുമൂട് കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ കുമ്പഴ ചെല്ലാം. ഇവിടുന്ന് ലെഫ്റ്റ് റൈറ്റ് കയറി പോയാൽ നമുക്ക് മലയാലപ്പുഴ ചെല്ലാം. ഇത് മലയാലപ്പുഴ ക്ഷേത്രം. അനേകായിരം ആളുകൾ വരുന്ന മലയാലപ്പുഴ ക്ഷേത്രത്തിന്റെ പടിക്കൽ കൂടെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഇവിടുന്ന് ലെഫ്റ്റ് താഴോട്ടിറങ്ങി അടുത്ത റൈറ്റ് താഴോട്ട് ഇറങ്ങണം. നമ്മളങ്ങനെ മണ്ണാറക്കുളഞ്ഞി എത്തി.
മൂന്നുപേരും കോട്ട്
മണ്ണാറക്കുളഞ്ഞി റോഡ് ഇറങ്ങി
എന്തായാലും മൂന്നുപേരും കോട്ട് ഇട്ടില്ലേ?
നമ്മളങ്ങനെ റാന്നി ആയിട്ടുണ്ടേ.
റാന്നി ആയി ആയില്ല. എന്നാ ഏതാണ്?
ഇത് റാന്നി പഴയപാലം റോഡാണ് കേട്ടോ.
പെരുമ്പുഴ.
ഏ പെരുമ്പുഴ ആയതേ ഉള്ളൂ കേട്ടോ. പെരുമ്പുഴ രാമപുരം ശ്രീ കൃഷ്ണ ക്ഷേത്രം. ഇതേണ്ടേ റാന്നി പഴയപാലം.
പഴയ പാലം പൊളിഞ്ഞു പോയി.
പഴയ പാലം പോന്നിട്ട് പൊളിഞ്ഞു പോയി. ഇത് പുതിയ പുതിയ പാലം. ഇതുകൊണ്ട് പഴയ പാലം.
റാന്നിയിൽ നിന്നും കുറേ കൂടെ മുന്നോട്ട് വരുമ്പോൾ നമ്മൾ പൊന്തമ്പുഴ എന്ന സ്ഥലത്തെത്തും. ഇത് പൊന്തമ്പുഴ കാട്. പൊന്തമ്പുഴ പണ്ട് കള്ളന്മാരുണ്ടായിരുന്ന സ്ഥലമാണ്. കാട്ടിലൊക്കെ കള്ളന്മാരുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ അങ്ങനത്തെ അറിവുകളുണ്ടോ? പക്ഷെ നല്ല സൂപ്പർ സ്ഥലമാണ്, നല്ല തണുപ്പാണ്. നമുക്ക് അങ്ങോട്ട് കയറുമ്പോൾ നല്ലൊരു ഫീൽ കിട്ടും കേട്ടോ. കുറച്ച് ദൂരം ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൂടുതൽ നമുക്ക് ഈ കാട്ടിനകത്തിൽ കൂടെ മാത്രം സഞ്ചരിക്കാനുണ്ട്. സമയമുള്ളവർക്കൊക്കെ ഇവിടെയൊക്കെ വെയിറ്റ് ചെയ്ത് ഫോട്ടോയൊക്കെ എടുത്ത് പോകാനാണെങ്കിൽ നല്ല അടിപൊളിയാണ്. ഞങ്ങൾ ഇത്തിരി മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടെ വേഗം അങ്ങ് പോയി. പൊന്തമ്പുഴ എന്ന വലിയ വനത്തിൽ നിന്ന് നമ്മൾ ഇറങ്ങുന്നത് മണിമല എന്ന ചെറിയ വലിയ ഗ്രാമത്തിലേക്ക് അല്ലെങ്കിൽ ഒരു നഗരത്തിലേക്കാണ് കേട്ടോ. ആ കാണുന്നത്, ആ ആറിനപ്പുറം കാണുന്നത് മണിമല പള്ളി. മണിമല പള്ളിയും ഒട്ടും അപരിചിതമല്ലായിരിക്കും എല്ലാവർക്കും എന്ന് വിശ്വസിക്കുന്നു. മണിമല പെരുന്നാൾ അതും അത്ര അപരിചിതമായിരിക്കില്ല. ഇവിടുന്ന് നമ്മൾക്ക് റൈറ്റാണ് പോവേണ്ടത്. മൂവാറ്റുപുഴ പാലം, പൊൻകുന്നം, പാല, കുമളി എന്നീ സ്ഥലങ്ങളിലേക്കുള്ള റോഡാണ് കേട്ടോ ഇത്. പള്ളിക്കത്തോട് എന്ന സ്ഥലത്ത് വന്നിട്ട് അവിടുന്ന് നമ്മൾ ലെഫ്റ്റിലോട്ട് തിരിഞ്ഞ് കയറുമ്പോൾ പിന്നീട് നമുക്ക് കുറച്ച് ദൂരം മാത്രമേ മണർകാടിലേക്ക് ഉള്ളൂ.
ഞങ്ങൾ മണർകാട് ചെന്നില്ല, അതിനു മുമ്പ് തന്നെ ഇത്രയും ബ്ലോക്ക്. കാരണം ഒരു മണിയായി, റാസ ഇറങ്ങി എന്നാണ് പറയുന്നത്. അപ്പോൾ തന്നെ ഇത്രയും ബ്ലോക്ക്. അപ്പോൾ മണർകാട് ഏരിയയിൽ എന്ത് മാത്രം ബ്ലോക്ക് ആയിരിക്കും അല്ലേ? ഞങ്ങൾ ഷോർട്ട് റോഡ് കയറിയാണ് പോകുന്നത്.
ഞങ്ങളേതാണ്ട് ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് തന്നെ മണർകാടെത്തി. ഈ കാണുന്ന അമ്പലത്തിൽ പോയിട്ടുള്ളവരുണ്ടോ? മണർകാട് പള്ളിയിൽ വരുന്ന ഒട്ടുമിക്ക ആളുകളും ഈ അമ്പലത്തിലും പോവാറുണ്ട് എന്ന് പറയാറുണ്ട്. ഇതൊരു ദേവീക്ഷേത്രമാണ്. മാതാവിൻ്റെ സഹോദരി എന്നൊക്കെ ആളുകൾ വിശേഷിപ്പിക്കാറുണ്ട് ഈ അമ്പലത്തെപ്പറ്റി. അങ്ങനെ ആർക്കെങ്കിലും കേട്ടറിവുകളുണ്ടോ? എനിക്ക് ഞങ്ങൾക്കങ്ങനെയാണ് അറിവ്. ഞങ്ങളൊരു തവണ പോയിട്ടുണ്ട്. ഞങ്ങളങ്ങനെ മണർകാട് പള്ളിയിലെത്തി. ആദ്യം ചെയ്തത് ഈ വർഷം കഞ്ഞി കുടിക്കുകയായിരുന്നു കേട്ടോ. കാരണം റാസ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. അപ്പോൾ ഇനിയും പള്ളിയിൽ കയറി ഇറങ്ങിയാൽ ചിലപ്പോൾ ഞങ്ങൾക്ക് കഞ്ഞി കിട്ടിയില്ല എങ്കിലോ എന്ന് വെച്ച് ഞങ്ങൾ ആദ്യം കഞ്ഞി കുടിക്കാനാണ് കയറിയത്. ഈ നേർച്ചക്കഞ്ഞി നമ്മൾക്ക് കിട്ടുന്നത് സെപ്റ്റംബർ ഒന്ന് മുതൽ ഏഴ് വരെ മാത്രമാണ് കേട്ടോ. പണ്ട് കാലങ്ങളിൽ, അതായത് ഒരു രണ്ടായിരത്തി നാല് ആ സമയങ്ങളിലൊക്കെ അവിടെ താമസിച്ച് നോമ്പ് ആചരിക്കുന്ന ആളുകൾക്ക് മാത്രമായിരുന്നു ഈ നേർച്ചക്കഞ്ഞി കിട്ടിക്കൊണ്ടിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ടൊക്കെ ആയപ്പോഴേക്കും അവിടെ വരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ഈ നേർച്ചക്കഞ്ഞി കിട്ടാൻ തുടങ്ങി. കുറേ സമയം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ കഞ്ഞിക്കരിയിൽ പാത്രവുമായി എത്തിയത് കേട്ടോ.
മിക്ക ആളുകളും ഇവിടെ തിരക്ക് കൂടുതലാണ് എന്ന് പറഞ്ഞ് ചിലവരൊക്കെ തിരിച്ചു പോവാറുണ്ട്. മറ്റു ചിലർ നേർച്ചക്കഞ്ഞിയാണ്, എനിക്കത് കുടിക്കണമെന്നുള്ള ആഗ്രഹത്തോട് വന്ന് കുടിക്കാറുമുണ്ട്. ഞങ്ങൾ എല്ലാ വർഷവും പതിവായി ഈ നേർച്ച കഞ്ഞി കുടിക്കാറുണ്ട്. നേർച്ചക്കഞ്ഞിയുടെ കൂട്ടാനുകൾ കൂട്ടാനെന്ന് പറയുന്നത് കഞ്ഞി, പയറ്, മാങ്ങ അച്ചാറ്, ചമ്മന്തിപ്പൊടി, ഉപ്പ്. സ്പൂണൊന്നുമില്ല കേട്ടോ, കൈ കൊണ്ട് തന്നെ നമ്മൾ കഴിക്കണം. അടിപൊളി ടേസ്റ്റാണ്. ഈ നേർച്ചക്കഞ്ഞി കുടിച്ചിട്ടുള്ളവർ ആരും മണർകാട് പിന്നീട് പോയി നേർച്ചക്കഞ്ഞി കുടിക്കാതിരിക്കത്തുമില്ല. എട്ടുനോയമ്പിലെ പ്രധാന ചടങ്ങുകളിലൊന്നാണ് റാസ. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ആധ്യാത്മിക ഘോഷയാത്രയായി അറിയപ്പെടുന്ന ഈ പള്ളിയിലെ ചരിത്രപ്രസിദ്ധമായ റാസ എല്ലാ വർഷവും സെപ്റ്റംബർ ആറാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ആരംഭിക്കും. ഇതുവരെ ഞങ്ങൾക്ക് കൂടാൻ പറ്റിയിട്ടില്ല. ആദ്യമായി കൂടുന്ന റാസ മാതാവ് അനുഗ്രഹിച്ചതുപോലെ തന്നെ പതിനായിരക്കണക്കിന് ആളുകൾ മുത്തുക്കുടകളുടെയും നിരവധി പൊന്നും വെള്ളിയും കുരിശുകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ നടത്തുന്ന റാസയിൽ പരിശുദ്ധ മാതാവിനോടുള്ള പ്രാർത്ഥനാഗീതങ്ങൾ ആലപിച്ചുകൊണ്ട് പതിനായിരങ്ങൾ ഭക്തി നിർഭരമായി നടന്നു നീങ്ങും. മുത്തുക്കുട എടുത്ത് റാസയിൽ പങ്കെടുത്ത് ഉദ്ദിഷ്ട കാര്യ സാധ്യത്തിനുള്ള ഒരു വഴിപാടായി ഭക്തജനങ്ങൾ കണക്കാക്കപ്പെടുന്നു. ചരിത്രപ്രസിദ്ധമായ ഈ ദേവാലയത്തിൻ്റെ മറ്റൊരു ചരിത്രപ്രസിദ്ധമായ സ്ഥലമാണ് പടിഞ്ഞാറ് വശത്ത് സ്ഥിതി ചെയ്യുന്ന കൽക്കുരിശ്. പണ്ട് കാലങ്ങളിൽ ഇത് ഒരു ദൈവിക നൽവരങ്ങളുടെ ഉറവിടം മാത്രമായിരുന്നു ഈ കുരിശെങ്കിൽ ഇപ്പോൾ ഇത് ഒരു സുഗന്ധ സ്രോതസ്സുകളുടെ ഒരു കലവറയായി ഈ കൽക്കുരിശിനെ പരിഗണിച്ചിരിക്കുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി മാസം ഇരുപത്തഞ്ചാം തീയതി സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം രാത്രി ഒൻപത് മണിയോടുകൂടി ഈ കൽക്കുരിശിൽ നിന്ന് ഒരു സുഗന്ധം പരത്തിക്കൊണ്ട് സുഗന്ധ തൈലം ഒഴുകി ഇറങ്ങി. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ ഇരുപത്തൊമ്പതിന് പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ ഓർമ്മ പെരുന്നാൾ ദിനത്തിൽ കൽക്കുരിശിൽ നിന്നുള്ള പരിമള തൈലത്തിൻ്റെ സുഗന്ധവർഷത്താൽ ഈ ദേവാലയം വീണ്ടും ധന്യമായി അനുഗ്രഹിക്കപ്പെട്ടു. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ മാസം നാലാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി അതേ സുഗന്ധതൈലം വീണ്ടും ആ കൽക്കുരിശിൽ നിന്നും പ്രവഹിച്ചു. എട്ട് നൊയമ്പ് ദിവസങ്ങളിലും പലതവണയായി ഈ കൽക്കുരിശിൽ നിന്ന് സുഗന്ധതൈലം ഇതുപോലെ പ്രവഹിക്കാറുണ്ട്. പുരാതന കാലം മുതൽ തന്നെ ഉള്ളതാണ് വടക്കും പടിഞ്ഞാറുമായി രണ്ട് കുളങ്ങൾ. അതിൽ വടക്ക് വശത്തെ കുളം സ്ത്രീകൾക്കും പടിഞ്ഞാറ് വശത്തെ കുളം പുരുഷന്മാർക്കും വേണ്ടിയാണ്.
ഈ കുളത്തിൽ പോയി കുളിച്ച് ആ ഈറനോട് കൂടി കൽക്കുരിശിൻ്റെ മുന്നിൽ മുട്ടിന്മേൽ നീന്തി നേർച്ച കാഴ്ചകൾ അർപ്പിച്ച് അനുഗ്രഹം പ്രാപിക്കുന്നവരുടെ സംഖ്യ വളരെ കൂടുതലാണ്. അങ്ങനെ രോഗശാന്തി ലഭിക്കുന്നവരും അനേകമാണ്. ഇവിടെയുള്ള പ്രധാന നേർച്ച വഴിപാടുകളെന്ന് പറയുന്നത് വിശുദ്ധ കുർബാന, ഒറ്റ കുർബാന, മൂന്നുമേൽ കുർബാന, അഞ്ചുമേൽ കുർബാന, ഓർമ്മ കുർബാന, വിശുദ്ധ mathavinodullamadhyasthapraardhana, കുട്ടികളുടെ അടിമ വയ്ക്കൽ, പിടിപ്പണം, ഉരുള് നേർച്ച, ശയനപ്രദക്ഷിണം. ഉരുള് നേർച്ച എന്ന് പറയുന്നത് ശയനപ്രദക്ഷിണമാണ്. കൽക്കുരിശിനും പള്ളിക്കും ചുറ്റും മുൻ മുട്ടിന്മേൽ നീന്തി, കൊടി നേർച്ച, സ്വർണം വെള്ളി കുരിശുകൾ നേർച്ച, എണ്ണ മെഴുകുതിരി നേർച്ച, കുന്തിരിക്കം നേർച്ച, ചുറ്റുവിളക്ക്, കഞ്ഞിക്കൽ ആൾരൂപം, പാച്ചോറ് നേർച്ച, വാഹനങ്ങൾ ആശീർവദിക്കൽ, ഇവയൊക്കെയാണ് ഇവിടുത്തെ പ്രധാന നേർച്ചകളെന്ന് പറയുന്നത്. ഏതാണ്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോട് ഇറങ്ങിയ റാസ ആറാം തീയതിയാണ് ഈ റാസ ഇറങ്ങുന്നത്. ആ റാസ പന്ത്രണ്ട് മണിക്ക് ഇറങ്ങും. കുറേയൊക്കെ സമയം കഴിയുമ്പോഴത്തേക്കിന് ആ റാസയുടെ മുൻവശത്തുള്ള കുരിശും ഗീവർഗീസ് സഹദായുടെയും മാതാവിൻ്റെയും കൂടെയുള്ള ഫോട്ടോയും ആ കൊടികളുമായിട്ട് അവർ നടന്ന് കൽക്കുരിശിൻ്റെ ഫ്രണ്ടിലൂടെ മ പള്ളിയുടെ വാതിക്കൽ വന്ന് നിൽക്കും.
ഇതിലേ കയറരുത്, അപ്പുറത്തേക്ക് സൈഡിൽ കൂടെ. കണ്ടോ,
ഈ പള്ളിയുടെ വാതിക്കൽ നിന്ന് ഇതകത്തേക്ക് കയറണമെങ്കിൽ ഏതാണ്ട് സമയം വൈകുന്നേരം അഞ്ച് മണിയാവും.
ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോയത് ഇവിടെ വെക്കുന്നതിന്റെ കൂടെ കാണാൻ പറ്റുമോ? നേരെ ഉള്ളത് തന്നെ എടുത്തോ, ബാക്കി അടി.
കർത്താവേ, തൃക്കൈ നീട്ടി വാഴ്ത്തുക.